ഇന്ന് ഞാൻ വന്നേക്കണത് ചേന്നമംഗലത്താണ് കേട്ടോ, വീടിനടുത്ത് തന്നെയാണ്. അപ്പോൾ ആ ജൂതപ്പള്ളി ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ കേരള തീരങ്ങളിലെത്തി കൊടുങ്ങല്ലൂർ പട്ടണത്തിലും പരിസരത്തും സ്ഥിരതാമസമാക്കിയ ജൂത സമൂഹങ്ങൾ പ്രധാനമായും വ്യാപാരത്തിലേർപ്പെട്ടിരുന്നു. സിനഗോഗുകളായിരുന്നു അവരുടെ ആരാധനാ കേന്ദ്രങ്ങൾ. കേരള സംസ്കാരത്തിൻ്റെ നിരവധി വശങ്ങൾ അവർ സ്വീകരിച്ചിട്ടുണ്ട്. രാജാക്കന്മാരിൽ നിന്ന് പ്രത്യേക അവകാശങ്ങളും പദവികളും നേടിയെടുത്ത ശേഷം സിനഗോഗുകൾ നിർമ്മിച്ചു. കാലക്രമേണ പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും മൈസൂർ ഭരണാധികാരികളുടെയും ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ സഹിക്കാൻ വേണ്ടി ഈ സിനഗോഗുകൾക്ക് വിധിക്കപ്പെട്ടിരുന്നു. ഇവയെല്ലാം ഘടനകൾക്ക് പരിഹരിക്കാനാവാത്ത നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. ഇസ്രായേൽ നിലവിൽ വന്നപ്പോൾ നിരവധി ജൂതന്മാർ കൂട്ടമായി കേരളം വിട്ടു. താമരപ്പൂവിൻ്റെ മാതൃകയിലുള്ള പെയിൻറ്റ് ചെയ്ത സീലിങ്ങിൽ തൂക്കിയിട്ടിരിക്കുന്ന വർണ്ണാഭമായ ഗ്ലാസ് ലോഹ വിളക്കുകളുടെ മനോഹരമായ ഒരു കൂട്ടം ഇവിടെയുണ്ട്. ജൂത ആചാരങ്ങൾ, ജൂത സമൂഹത്തിൽ സ്ത്രീകളുടെ പങ്ക്, ജൂതഗാനങ്ങൾ എന്നിവ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു.